ഹലോ ഫ്രണ്ട്സ്, പെൺകുട്ടികൾക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നൊരു ശബ്ദം. അതെ, അത്തരത്തിലൊരു സൗണ്ടിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ ഉറപ്പായിട്ട് അവസാനം വരെ കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നല്ല ആക്റ്റീവായിട്ട് ഈ വീഡിയോയിലൂടെ ചോദ്യങ്ങൾക്കും ടാസ്കുകൾക്കും കൃത്യമായിട്ട് കമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയിൽ ഒരു കാറ് റോഡിലൂടെ നീങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ, ഉണ്ടാവും. പക്ഷേ നിങ്ങൾ കാണുന്ന വീഡിയോയിലെ ഓരോറ്റ വസ്തുക്കളും ചലിക്കുന്നില്ല എന്നതാണ് സത്യം. ഒന്നാം തരം ഒരു ഒപ്റ്റിക്കൽ ഇലൂഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. സംശയമുണ്ടെങ്കിൽ ആ കാറിലൊന്ന് വിരൽ വെച്ച് വീഡിയോ കണ്ടു നോക്കൂ. എപ്പടി വിശ്വാസമായോ? മിന്നായം പോലെ കണ്ണിന് മുന്നിൽ കൂടി പാഞ്ഞു പോകുന്ന ഗ്ലാസ്സിനെ വീഡിയോ പോസ് ചെയ്ത് അതിൻ്റെ കറക്റ്റ് പ്ലേസിലൊന്ന് പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് പറ്റുമോ? അത്ര എളുപ്പമുള്ള പണിയില്ല കേട്ടോ. ജസ്റ്റ് ഒരു ശതമാനം ആളുകൾക്ക് മാത്രമേ അത് എളുപ്പത്തിൽ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സംഗതി നടന്നാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഗുഡ് ലക്ക്. ഈ ചിത്രത്തിൽ കാണുന്ന എ, ബി, സി എന്ന മൂന്ന് ബൾബുകളിൽ ഏതാണ് പ്ലഗിൽ കണക്ട് ചെയ്തിട്ടുള്ളത്? നല്ല കാഴ്ചശക്തിയുള്ളവർക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ കേട്ടോ. ഒന്ന് ശ്രമിച്ചു നോക്കി കണ്ടുപിടിക്കാൻ നോക്കൂ. കണ്ടുപിടിച്ചാൽ ഏത് ബൾബാണ് പ്ലഗിൽ കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഒരുപാട് പേര് വട്ടം ചുറ്റിക്കുന്ന ഒരു ബാഗ് കണ്ടോളൂ. ആർക്കും ഈ ബാഗിൻ്റെ യഥാർത്ഥ നിറം എന്തെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല കേട്ടോ. നമ്മുടെ തലച്ചോറിനെ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന ഈ ബാഗിന്റെ നിറം ചിലർക്ക് നീലയും മറ്റു ചിലർക്ക് പച്ചയുമാണ്. അതവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഈ ബാഗ് ഏത് നിറത്തിലാണ് കാണുന്നത്? വേഗം കമന്റ് ചെയ്തേ. എന്നിട്ട് എല്ലാവരും ഏതൊക്കെ കളറാ കമന്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാന്നേ. നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ മത്സരിക്കുന്നതിനിടയിൽ മൂന്നാം സ്ഥാനത്തുള്ള ആളെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നുവെങ്കിൽ ഇപ്പോൾ എത്രാം സ്ഥാനത്താണ് നിങ്ങൾ? വേഗം ഈ ട്രിക്ക് ക്വസ്റ്റ്യന് ഉത്തരം കമൻറ്റ് ചെയ്തേ. ഉത്തരം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ മിടുമിടുക്കനും മിടുമിടിക്കാണ് കേട്ടോ. ചെയ്തല്ലോ, എങ്കിൽ ഉത്തരം കേട്ടോളൂ. നിങ്ങൾ ഓട്ട മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ആളെ ഓവർടേക്ക് ചെയ്താൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്തായിരിക്കും ഉണ്ടാവുക. ഈ ചിത്രത്തിൽ കാണുന്ന കരടിയെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മുറിയിലെ ചുമരിൽ ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക കേട്ടോ. ചിത്രത്തിലെ കരടിയുടെ ചുവന്ന മൂക്കിലേക്ക് ഒരു പത്ത് സെക്കൻഡ് കണ്ണു വെട്ടാതെ നോക്കിയിരുന്നേ. നോക്കിയോ?
എങ്കിലും വേഗം നിങ്ങളുടെ റൂമിൻ്റെ ചുവരിലേക്ക് വേഗത്തിൽ കണ്ണ് ചിമ്മിക്കൊണ്ട് ഒന്ന് നോക്കി. നിങ്ങൾക്ക് കരടിയെ കാണാൻ സാധിച്ചോ? സാധിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും അത് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഈ ചിത്രത്തിലെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താമോ? അത് കണ്ടെത്തിയാൽ ഉറപ്പായിട്ടും വേഗം കമൻറ്റ് ചെയ്യണം കേട്ടോ. കിട്ടിയ ഉത്തരം നിങ്ങളിൽ മിക്കവരും നമ്പറുകൾക്കിടയിലായിരിക്കും മിസ്റ്റേക്ക് തപ്പിയത് കേട്ടോ. എന്നാൽ മിസ്റ്റേക്ക് ചോദ്യത്തിലാണ് കേട്ടോ. കണ്ടു, രണ്ട് തവണ ദ ചോദ്യത്തിൽ ആവർത്തിച്ചിരിക്കുന്നത്, അതാണ് മിസ്റ്റേക്ക്. നിങ്ങളത് കണ്ടെത്തിയെങ്കിൽ നിങ്ങളുടെ കഴിവ് അപാരാണ് കേട്ടോ. ഈ ചിത്രത്തിന്റെ പാറ്റേണുള്ള ഭാഗം ഒന്ന് സൂക്ഷിച്ച് നോക്കി. നിങ്ങൾക്ക് ഒരു പാണ്ടയെ അതിൽ കാണാൻ സാധിക്കുന്നുണ്ടോ? കാണാൻ പറ്റിയില്ലെങ്കിൽ സ്ക്രീനിൽ നിന്ന് അല്പം പിന്നിലേക്ക് മാറി നിന്ന് ഒന്ന് നോക്കിയേ. ഒരു പാണ്ടയുടെ ഔട്ട്ലൈൻ തെളിഞ്ഞു വരുന്നത് ഇപ്പോൾ കണ്ടില്ലേ? കണ്ടാൽ കമന്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ഈ ഒപ്റ്റിക്കൽ ഇലൂഷൻസ്? മാക്ഡൊണാൾഡ്സിന്റെ ഒരു സീക്രട്ട് മെസ്സേജ് ഈ ചിത്രത്തിലെ വരകൾക്കുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അത് എന്താണെന്ന് കണ്ടെത്തി അത് വേഗം കമന്റ് ചെയ്തോളൂ. ആ സീക്രട്ട് മെസ്സേജ് കണ്ടെത്താൻ ഒരു ക്ലൂ തരാം കേട്ടോ. പതുക്കെ സ്ക്രീനിലെ ആ ചിത്രത്തിൽ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് മാറി നിന്ന് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ആ മെസ്സേജ് കാണാൻ സാധിക്കും. മെസ്സേജ് കണ്ടാൽ ഉറപ്പായിട്ടും അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ചിത്രത്തിലെ പന്തുകൾക്ക് പല നിറങ്ങളാണ് ഉള്ളതെന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഞാൻ പറയുന്നു, ഈ ചിത്രത്തിൽ കാണുന്ന എല്ലാ പന്തുകൾക്കും ഒരേ നിറമാണെന്ന്. അവിശ്വസനീയമെന്ന് തോന്നിയെങ്കിലും സത്യം അതാണ് കേട്ടോ. ഈ ചിത്രത്തിലെ എല്ലാ പന്തുകളുടെയും നിറം ബ്രൗൺ ആണ്. ഒപ്റ്റിക്കൽ ഇലൂഷൻ ആണ് മച്ചാനെ, ഒപ്റ്റിക്കൽ ഇലൂഷൻസ്. മിസ്റ്റേക്ക് കണ്ടെത്താനായിട്ട് ഒരവസരം കൂടി കേട്ടോ. ഈ ചിത്രത്തിലെ മിസ്റ്റേക്ക് ഒന്ന് വേഗം കണ്ടെത്തി. വെറും ഒരു ശതമാനം ആളുകൾക്ക് മാത്രമേ ഈ ചിത്രത്തിലെ കഠിനമായിട്ടുള്ള ആ മിസ്റ്റേക്ക് കണ്ടെത്താൻ സാധിക്കൂ. കണ്ടെത്തിയാൽ വേഗം കമൻറ്റ് ചെയ്തേ. കണ്ടെത്തിയോ? കഴിഞ്ഞ തവണ പോലെ നിങ്ങൾ വീണ്ടും നമ്പറിൽ കുടുങ്ങിയോ? മിസ്റ്റേക്ക് ഇത്തവണയും ചോദ്യത്തിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, സ്പോട്ട് എന്ന വാക്ക് ചോദ്യത്തിൽ രണ്ട് തവണ ആവർത്തിച്ചിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ ഒരിടത്ത് ഒരു മൊബൈൽ ഫോൺ ഒളിഞ്ഞിരിപ്പുണ്ട്. വേഗം അതൊന്ന് കണ്ടെത്തിയേ, വേഗം വേഗം. ഞാൻ ഉത്തരം പറയുന്നതിന് മുന്നേ അത് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ഇല്ലയോ എന്ന് യെസ് അല്ലെങ്കിൽ നോ എന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Good luck. So നിങ്ങൾ കണ്ടെത്താൻ കിണഞ്ഞ് പരിശ്രമിച്ച ആ ഫോൺ ഉണ്ടല്ലോ, ദേ ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത് കേട്ടോ. കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ഈ ചിത്രം കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് നിങ്ങൾ കാണുന്നത്? വളരെ രസകരമായിട്ടുള്ള ഉത്തരങ്ങളാണ് ഇതിനുള്ളത് കേട്ടോ. ചിലർ ഈ ചിത്രത്തിൽ ആദ്യം കാണുന്നത് രണ്ട് ഫ്ലവർ വേസുകളാണ്. മറ്റു ചിലർ ആദ്യം കാണുന്ന ആട്ടെ രണ്ട് സ്ത്രീകളെയുമാണ്. എന്തായാലും നിങ്ങൾ ആദ്യം കണ്ടത് രണ്ട് ഫ്ലവർ വേസുകളാണോ അതോ രണ്ട് സ്ത്രീകളെയാണോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഈ ചുവന്ന വൃത്തത്തിൻ്റെ ഉള്ളിൽ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന് കണ്ടെത്താൻ ശ്രമിച്ചു നോക്കി. നല്ല കാഴ്ചശക്തി ഉള്ളവർക്കേ അത് കണ്ടെത്താൻ സാധിക്കൂ കേട്ടോ. കണ്ടെത്താൻ സാധിച്ചാൽ മറക്കാതെ അത് എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണേ.
വേഗം എനിക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ഈ ഇംഗ്ലീഷ് വാക്കുകളൊന്ന് ഉറക്കെ ഉച്ചരിച്ചതിന് ശേഷം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ. Roast, cost, lost, ghost, host, post, worst, nost, cost, boast. ഇനി പറയൂ, നിങ്ങൾ ഈ ടോസ്റ്ററിൽ ഏതാണ് കുക്ക് ചെയ്യാനിടുക? നിങ്ങൾ ബ്രെഡ് എന്നാണോ അതോ ടോസ്റ്റ് എന്നാണോ ഉത്തരം പറഞ്ഞത്? മിക്കവരും ടോസ്റ്റ് എന്നാകും ഉത്തരം പറഞ്ഞല്ലേ? അത് തെറ്റാണ്. കാരണം ടോസ്റ്ററിൽ ബ്രെഡാണ് ടോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. കള്ളം പറയാൻ നിൽക്കാതെ നിങ്ങൾ ബ്രെഡ് എന്നാണോ ടോസ്റ്റ് എന്നാണോ ആദ്യം ഉത്തരം പറഞ്ഞത് എന്ന് കമൻറ്റ് ചെയ്ത വേഗം കേട്ടോ. ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ഒന്ന് കണ്ടു നോക്കിയേ. ഈ ചിത്രത്തിലെ വൃത്തങ്ങൾ ചലിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ ചിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ആ ചലനമില്ലാതെയാകും. നമ്മുടെ കണ്ണുകളെ കബളിപ്പിക്കുന്ന ഒന്നാന്തരം ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണിത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് എ ബി സി എന്ന് ലേബൽ ചെയ്തിരിക്കുന്ന ഈ സ്ത്രീകളിൽ ആരാണ് ഈ മനുഷ്യന്റെ ഭാര്യ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാകുമോ? വെറും മൂന്ന് ശതമാനം ആളുകൾക്ക് മാത്രമേ അത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഒന്ന് വേഗം ശ്രമിച്ചു നോക്കി, ആരാണ് അയാളുടെ ഭാര്യ? A or B or C? വേഗം കമൻറ്റ് ചെയ്യൂ. ഉത്തരം കിട്ടിയോ? എങ്കിൽ ഉത്തരം കേട്ടോളൂ. എ ആണ് ആ മനുഷ്യന്റെ ഭാര്യ. ചിത്രം ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ എ എന്ന സ്ത്രീയുടെ വിരലിൽ വെഡ്ഡിംഗ് റിങ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റു രണ്ട് പെൺകുട്ടികളുടെയും കയ്യിൽ ആ റിങ് കാണാൻ സാധിക്കില്ല. നിങ്ങൾ അത് കണ്ടെത്തിയിരുന്നോ? ഉത്തരം എസ് ആണെങ്കിൽ നിങ്ങൾ പുലിയാണ് കേട്ടോ. പെൺകുട്ടികൾക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന ശബ്ദം അതാണ് ഇനി പ്ലേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടാൻ ആ ബെൽ ബട്ടൺ അമർത്താനും വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. സൗണ്ട് പ്ലേ ചെയ്യുകയാണ്. Three two one. നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റിയായിരുന്നോ? കേൾക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഒരു പെൺകുട്ടിയാണേ. പെൺകുട്ടികൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന ഒരു സൗണ്ട് കൂടി നമുക്ക് കേട്ടു നോക്കാം കേട്ടോ. മുന്നത്തെ സൗണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആയില്ലെങ്കിൽ ഇത് ഇത്തിരി ഡിഫറൻ്റ് ആയിട്ട് കേൾപ്പിക്കാം. ആദ്യം എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന ഒരു സൗണ്ട് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം പെൺകുട്ടികൾക്ക് മാത്രം കേൾക്കാൻ സാധിക്കുന്ന സൗണ്ട് പ്ലേ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ പ്ലേ ചെയ്ത ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചല്ലോ അല്ലേ? ആ ക്ലിപ്പ് പ്ലേ ചെയ്തപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ശബ്ദം ഉറപ്പായിട്ടും കേട്ടിരിക്കും. ഇനി പെൺകുട്ടികൾക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന ആ വിചിത്രമായ ശബ്ദം ഒന്ന് കേട്ടു നോക്കി. ഒരു കാര്യം ഉറപ്പാണ്, ബോയ്സിന് ആ ശബ്ദം കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഓഡിയോ പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് കേൾക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ടും മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കേട്ടോളൂ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാചകം നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആ വാക്ക് വായിക്കാൻ സാധിച്ചായിരുന്നോ? ഉണ്ടെങ്കിൽ അസാധ്യമായ കഴിവുകളുള്ള ഒരു വ്യക്തികളിൽ ഒരാളാണ് നിങ്ങൾ കേട്ടോ. വളരെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഈ വാചകങ്ങൾ പെട്ടെന്ന് വായിക്കാൻ കഴിയുക. നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് വായിച്ചു മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നോ? കഴിഞ്ഞെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സോ അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.